നമ്മൾ പണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെയും കുചേലൻ്റെയും സൗഹൃദ ബന്ധത്തെക്കുറിച്ചുള്ള കഥകൾ കേട്ടിട്ടുണ്ടാവും. അതായത് ദരിദ്രനായ കുചേലനെ സമ്പന്നനാക്കിയ ശ്രീകൃഷ്ണൻ്റെ കഥയാണത്. കൃഷ്ണൻ്റെ ബാല്യകാല സുഹൃത്തായിരുന്നു കുചേലൻ. പണ്ട് സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ ഗുരുകുല വിദ്യാഭ്യാസത്തിന് എത്തിയതായിരുന്നു ഇവർ രണ്ടുപേരും. പിന്നീട് സഹപാഠിയാവുകയും നല്ല സുഹൃത്തുക്കളായും വളർന്നു. കൃഷ്ണൻ നല്ല രാജകുടുംബത്തിൽ പിറന്ന രാജകുമാരനായിരുന്നു. എന്നാൽ കുചേലൻ ദരിദ്രനായ ഒരു ബ്രാഹ്മണ കുടുംബത്തിലെ ആളായിരുന്നു. കീറിയതും മുഷിഞ്ഞതുമായ വസ്ത്രം ധരിക്കുന്നത് കൊണ്ടാണ് കുചേലൻ എന്ന് പേര് വന്നത്. ശരിക്കുള്ള പേര് സുദാമാവ് എന്നായിരുന്നു. കൃഷ്ണൻ രാജകുമാരനാണെങ്കിലും കുചേലനോടോ മറ്റ് സഹപാഠികളോടോ വേർതിരിവൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു സാധാരണ ശിഷ്യനെ പോലെ തന്നെയാണ് ഗുരുകുലത്തിൽ മറ്റ് വിദ്യാർത്ഥികൾക്കൊപ്പം കൃഷ്ണനും കഴിഞ്ഞിരുന്നത്. ഈ കാലഘട്ടത്തിലാണ് പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നത്. അതിൽ ഒന്നാണ് കാട്ടിലേക്ക് വിറക് ശേഖരിക്കാൻ പോകുന്ന കഥ. ഒരു ദിവസം തൻ്റെ ഗുരുവിൻ്റെ പത്നി ഹോമത്തിന് ആവശ്യമായ വിറകുകൾ കാട്ടിൽ നിന്നും ശേഖരിക്കണമെന്ന് ഇവരോട് ആവശ്യപ്പെട്ടു. ഗുരുവിനോടുള്ള അനുസരണയും ബഹുമാനവും ഉള്ളതുകൊണ്ട് ഈയൊരു ദൗത്യം അവർ സന്തോഷത്തോടെ ഏറ്റെടുക്കുകയും ചെയ്തു. ആ ഒരു കൊടുങ്കാട്ടിലേക്ക് അവർ രണ്ടുപേരും യാത്ര ചെയ്തു. കാട്ടിൽ നിന്ന് വിറക് ശേഖരിക്കുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി കൊടുങ്കാറ്റും മഴയും വരാൻ ആരംഭിച്ചു. ഇത് കാട് മൊത്തം ഇരുട്ടിലാക്കുകയും ചെയ്തു. കൊടുങ്കാറ്റിൽ മരങ്ങൾ ആടിയുലയാനും വീഴാനും ആരംഭിച്ചു. ഈയൊരു പേമാരിയിൽ കാട്ടിലുള്ള വഴികൾ തിരിച്ചറിയാൻ സാധിക്കാതെ അവർ അവിടെ തന്നെ കുടുങ്ങുകയും ചെയ്തു. തണുപ്പും ഭയവും കാരണം അവർക്ക് അവിടെയുള്ള ഒരു വലിയ മരത്തിൻ്റെ ചുവട്ടിൽ അഭയം തേടേണ്ടി വന്നു. കടുത്ത ദാരിദ്ര്യത്തിൽ നിന്നും വന്നതുകൊണ്ട് കുചേലന് വിശപ്പ് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. കൃഷ്ണൻ ക്ഷീണിച്ച് ഉറങ്ങുന്ന സമയത്ത് തങ്ങളുടെ ഗുരുവിൻ്റെ പത്നി തങ്ങൾക്ക് കഴിക്കാൻ ഏൽപ്പിച്ച അവൽ കൃഷ്ണനുമായി പങ്കിടാതെ ഒറ്റയ്ക്ക് കഴിക്കാൻ ആരംഭിച്ചു. ഇത് മനസ്സിലാക്കിയ കൃഷ്ണൻ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നും ഉണരുകയും സുഹൃത്തെ, നീ എന്താണ് കഴിക്കുന്നത്, ശബ്ദം കേട്ടല്ലോ എന്ന് പറയുകയും ചെയ്തു. കുചേലൻ ഞാൻ തണുപ്പ് സഹിക്കാൻ സാധിക്കാതെ പല്ല് കടിച്ചതാണെന്ന് കള്ളം പറഞ്ഞു. ഈ കള്ളം പറഞ്ഞതിലൂടെ കുചേലൻ തൻ്റെ ദാരിദ്ര്യ ദുഃഖം വർദ്ധിപ്പിക്കുകയാണെന്ന് സർവജ്ഞാനിയായ കൃഷ്ണൻ തിരിച്ചറിഞ്ഞു. എങ്കിലും സൗഹൃദ ബന്ധം കണക്കിലെടുത്ത് കൃഷ്ണൻ കുചേലനെ ശാപവാക്കുകളാൽ ശിക്ഷിച്ചില്ല. പകരം ജീവിതകാലം മുഴുവൻ കടുത്ത ദാരിദ്ര്യത്തോടെ ജീവിക്കാൻ ഇത് കാരണമായി. അവൽ പങ്കുവെക്കാൻ കാണിച്ച മടി ജീവിതകാലം മുഴുവൻ കുചേലൻ അനുഭവിക്കേണ്ടി വന്നു.
പിൽക്കാലത്ത് ഈയൊരു ദാരിദ്ര്യം കൃഷ്ണൻ തന്നെ നീക്കി കൊടുക്കുന്നുമുണ്ട്. അത് എങ്ങനെയാണെന്ന് നോക്കാം. ഗുരുകുല വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞപ്പോൾ കൃഷ്ണനും കുചേലനും രണ്ട് വഴിക്ക് പിരിയുകയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം കൃഷ്ണൻ ദ്വാരകയിലെ രാജാവാകുകയും സർവ്വസമ്പന്നനാവുകയും ചെയ്തു. എന്നാൽ കുചേലനാകട്ടെ ദാരിദ്ര്യത്തിലും പട്ടിണിയിലുമാണ് കഴിയുന്നത്. ഈ സമയത്ത് പട്ടിണി സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ കുചേലൻ്റെ ഭാര്യ കൃഷ്ണനെ കാണാൻ ആവശ്യപ്പെട്ടു. തങ്ങളുടെ സുഹൃത്തും സഹപാഠിയുമായിരുന്ന കൃഷ്ണൻ ഇന്ന് ദ്വാരകയിലെ രാജാവാണെന്നും നിങ്ങൾ സഹായം ആവശ്യപ്പെട്ടാൽ നടത്തിത്തരുമെന്നും പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും കുചേലൻ ഇത് സമ്മതിച്ചു. തൻ്റെ സുഹൃത്തിനെ കാണാൻ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാതെ ഇരിക്കുന്നത് ശരിയല്ല എന്ന് കുചേലൻ ഭാര്യയോട് പറഞ്ഞു. കല്ലും മണ്ണും ചേർന്ന നെല്ല് ഇടിച്ച് അവിലാക്കി അതിരാവിലെ തന്നെ അവിൽ ഒരു തുണിയിൽ പൊതിഞ്ഞ് കെട്ടി തൻ്റെ പത്നിയോട് യാത്രയും പറഞ്ഞ് കുചേലൻ കൃഷ്ണനെ കാണാൻ യാത്ര ആരംഭിച്ചു. നടക്കുന്ന വഴിനീളെ കുചേലൻ ചിന്തിക്കുന്നത് കൃഷ്ണൻ എന്നെ തിരിച്ചറിയുമോ, എന്നെ സ്വീകരിക്കുമോ എന്നൊക്കെയായിരുന്നു. എന്നാൽ കൊട്ടാരത്തിൻ്റെ വാതിൽപ്പടിയിൽ എത്തിയ കുചേലൻ കാവൽക്കാരോട് പറഞ്ഞു, ഞാൻ കുചേലനാണെന്നും കൃഷ്ണൻ്റെ സുഹൃത്താണെന്നും കൃഷ്ണനെ കാണാൻ വന്നതാണെന്നും പറഞ്ഞു. അത്ഭുതത്തോടെ ഈ വിവരം കാവൽക്കാർ കൃഷ്ണനെ അറിയിച്ചു. കുചേലൻ എന്ന പേര് കേട്ടപ്പോൾ തന്നെ കൃഷ്ണൻ ഒട്ടും താമസിക്കാതെ തന്നെ പുറത്തേക്ക് ഓടി വന്നു. കുചേലനെ ആനയിച്ച് കൊട്ടാരത്തിനകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് സിംഹാസനത്തിലിരുത്തി കാൽ കഴുകി ഭക്ഷണം നൽകി. ഇത് കണ്ട കൊട്ടാരത്തിലുള്ള മറ്റുള്ളവർ ഞെട്ടിപ്പോയി. കൃഷ്ണൻ പിന്നീട് കുശലം ചോദിച്ചു, സുഹൃത്തേ, എന്താണ് നീ എനിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്? ഒരു സുഹൃത്തിനെ കാണാൻ വരുമ്പോൾ വെറും കൈയോടെയാണോ വരേണ്ടത്? ഇത് കേട്ട കുചേലൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന അവിൽ ഒളിപ്പിച്ചു പിടിച്ചു. എന്നാൽ കൃഷ്ണനത് കണ്ടെത്തി. പൊതിയഴിച്ച് കയ്യോടെ ഒരു പിടി വാരി കഴിച്ചു. ഇത് കണ്ട കുചേലൻ്റെ ദാരിദ്ര്യം മുഴുവനായി ഇല്ലാതായി. സഹായമൊന്നും ചോദിക്കാതെ തന്നെ കൃഷ്ണനോട് യാത്ര പറഞ്ഞ് തിരിച്ചു മടങ്ങി. വീട്ടിലേക്ക് നടക്കുമ്പോൾ അദ്ദേഹം ചിന്തിച്ചു, ഞാനൊന്നും ആവശ്യപ്പെട്ടില്ല, ഞാൻ ഇത്രയും ദൂരം വന്നത് വെറുതെയായി. പക്ഷേ തൻ്റെ സുഹൃത്തിനെ കാണാൻ സാധിച്ചതിൽ അദ്ദേഹത്തിന് വളരെ സന്തോഷമുണ്ടായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ കുചേലൻ ഞെട്ടിപ്പോയി. തൻ്റെ ഓലപ്പുരയ്ക്ക് പകരം സ്വർണത്തിൽ തീർത്ത കൊട്ടാരം നിൽക്കുന്നു. ഉള്ളിൽ വിലപിടിപ്പുള്ള സാധനങ്ങളും വസ്ത്രങ്ങളും അദ്ദേഹത്തെ കാത്തിരുന്നു. ഇത് കണ്ട കുചേലൻ കൃഷ്ണൻ്റെ സ്നേഹത്തിൻ്റെ വില മനസ്സിലാക്കി. ഈ ഒരു കഥ യഥാർത്ഥ സൗഹൃദം, സ്നേഹം, സഹാനുഭൂതി, നിസ്വാർത്ഥത എന്നിവയുടെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബെല്ലാം ചെയ്യുക ഗൈസ്. അടുത്തൊരു വീഡിയോ മാറ്റി വീണ്ടും കാണാം.